തിരുവിതാംകൂർ ദേവസ്വം ബോർഡ് തിരുവനന്തപുരം പച്ചയം ശ്രീധർമ്മശാസ്താ ക്ഷേത്രം ഏർപ്പെടുത്തിയ തത്വമസി പുരസ്കാരം ജനം ടിവിക്ക് സമ്മാനിച്ചു. Janam TV Kochi bureau staff reporter Akhil Palott മഠത്തിനാണ് പുരസ്കാരം നൽകിയത്. ശബരിമലയിലെ ഭിന്നശേഷി അയ്യപ്പ ഭക്തൻ നേരിട്ട ദുരനുഭവം പൊതുസമൂഹത്തിൽ എത്തിച്ച വാർത്തയ്ക്കാണ് പുരസ്കാരം. ക്ഷേത്രത്തിൽ നടന്ന ചടങ്ങിൽ പെരുങ്കടവിള ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് വി താണുപിള്ള പുരസ്കാരം സമ്മാനിച്ചു. മാധ്യമപ്രവർത്തകൻ ശ്യാംബാബു കോറോത്ത്, ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് രാജ്മോഹൻ, ക്ഷേത്രം ഭാരവാഹികൾ തുടങ്ങിയവർ ചടങ്ങിൽ പങ്കെടുത്തു.
ശബരിമലയിൽ നിന്നാണ് ഞാൻ ഈ അവാർഡ് മേടിക്കാൻ ഇവിടുന്ന് വരുന്നത്. ശബരിമലയിൽ തന്നെ നൽകിയ ഒരു വാർത്തയുടെ പശ്ചാത്തലത്തിലാണ് ഈ അവാർഡ് എനിക്ക് തരുന്നത്. കഴിഞ്ഞ 22 ദിവസം ശബരിമലയിൽ ഹരിവരാസനം കേട്ട് ശബരിമലയിലെ നിർമാല്യവും ഉഷപൂജയും ഉച്ചപൂജയും പന്തിരടി പൂജയും എല്ലാം തൊഴുത് 22 ദിവസം, കഴിഞ്ഞ 22 ദിവസം അയ്യപ്പസ്വാമിയുടെ സന്നിധിയിൽ ജോലി നോക്കിയതിന് ശേഷമാണ് ഇവിടുത്തെ അയ്യപ്പസ്വാമിയുടെ നടയിൽ ഈ അവാർഡ് മേടിക്കാൻ വരുന്നത്. ഒരുപാട് സ്നേഹമുണ്ട്, ഒരുപാട് നന്ദിയുണ്ട്.